ഇപ്പൊ P V Anvar M L A ഉന്നയിച്ച ഒരുപാട് ആരോപണങ്ങൾ, ഈ ആരോപണങ്ങളൊക്കെ തന്നെ ഇപ്പൊ അന്വേഷണം ചെറുതായിട്ട് തുടങ്ങിയപ്പോഴേക്കും തന്നെ സത്യമാണെന്ന് തെളിഞ്ഞ് തെളിഞ്ഞ് പുറത്തേക്ക് വരികയാണ്. കാരണം ഒരു അന്വേഷണം തുടങ്ങണമല്ലോ, ഔദ്യോഗികമായിട്ടൊരു അന്വേഷണം തുടങ്ങിയാൽ മാത്രമാണ് പി വി അൻവർ വെറുതെ പറഞ്ഞതാണോ അതോ ഉള്ളത് പറഞ്ഞതാണോ എന്നൊക്കെ മനസ്സിലാവുള്ളൂ. അങ്ങനെ പി വി അൻവർ പറഞ്ഞ ഒരുപാട് സംഗതികളിലെ ചിലതൊക്കെ ഇപ്പോ സത്യമായിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷണം പുരോഗമിക്കുന്നതിനനുസരിച്ചാണ് മനസ്സിലാവുള്ളൂ. അപ്പൊ പി വി അൻവറുടെ വലിയൊരു ഗുരുതരമായ ഒരു ആരോപണമായിരുന്നു, അതായത് ഡൻസാഫ് എന്ന് പറഞ്ഞ ഈ മയക്കുമരുന്ന് വേട്ട നടത്താൻ വേണ്ടിയിട്ട് നിയോഗിച്ച ഒരു സംഘം, ആ സംഘം തന്നെ മയക്കുമരുന്ന് കച്ചവടം നടത്തുന്നു എന്നതായിരുന്നു പി വി അൻവറുടെ ഒരു ആരോപണം. മറ്റൊരു ആരോപണമായിരുന്നു ഈ ഡൻസാഫ് എന്ന് പറഞ്ഞ ഈ സംഘം തന്നെ സ്വന്തം വണ്ടി ഏതൊക്കെയോ ആൾക്കാർക്ക്, അതായത് ഈ പോലീസിലൊന്നും പെടാത്ത ഒന്നിലും പെടാത്ത കുറെ ഗുണ്ടകൾക്ക് അവരുടെ പോലീസ് വണ്ടി വിട്ടുകൊടുത്തിട്ട് അവരോട് പോയിട്ട് റെയ്ഡ് നടത്താൻ പറയും, കഞ്ചാവ് വേട്ട മയക്കുമരുന്ന് വേട്ടൊക്കെ നടത്താൻ പറയും. ചിന്തിച്ചു നോക്കണം എത്ര വലിയ ഗുരുതരമായ സംഗതികളാണ് ഇവന്മാർ ചെയ്യുന്നത് എന്നുള്ളത്. കാരണം ഡൻസാഫ് ആയാലും എന്ത് സാഫായാലും അവർക്കൊക്കെ ശമ്പളം കൊടുക്കുന്നത് ജനങ്ങളാണ്, ജനങ്ങളുടെ നികുതി പണമാണ്. ആ പണവും വാങ്ങി കീശയിലിട്ട് വലിയ ഉയർന്ന ശമ്പളമാണ്. അതൊക്കെ വാങ്ങിയിട്ട് എന്താ ചെയ്യുന്നത്? ജനങ്ങളെ വഞ്ചിക്കുക. ഈ പോലീസ് വണ്ടിയും പോലീസ് വണ്ടിയിൽ ഒഴിക്കുന്ന ഈ പിന്നെ ഇന്ധനവും ടാക്സും എല്ലാ കാര്യവും ഈ ജനങ്ങളെ കൊടുക്കുന്നത്. എന്നിട്ട് അങ്ങനത്തെ വണ്ടി ഈ കൊള്ളക്കാർക്ക് വേണ്ടി വിട്ടുകൊടുത്തിട്ട് നിങ്ങൾ പോയിട്ട് റെയ്ഡ് ചെയ്യുന്നു പറഞ്ഞിട്ട് അവരെന്താ ചെയ്യുന്നത് നമുക്കറിയില്ല. അതൊക്കെ ഇനി തെളിഞ്ഞ് പുറത്തേക്ക് വരണം. അപ്പൊ ഇത്രയും വലിയ ഗുരുതരമായ ക്രൈമാണ് ഈ പോലീസുകാർ തന്നെ ചെയ്യുന്നത്. ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഇതിനേക്കാൾ അപ്പുറം പറയുകയാണെങ്കിൽ നിരപരാധികളെ ഫ്രെയിം ചെയ്യുക, നിന്റെ അടുത്ത് അതില്ലടാ ഇതില്ലടാ എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ പോയിട്ട് അറസ്റ്റ് ചെയ്തിട്ട് പിന്നെ അയാളെ നിയമത്തിന്റെ നൂലാമാലയിൽ കൊടുക്കുക. കാരണം ഈ ഞാൻ നിരപരാധിയാണെന്ന് പോയിട്ട് കോടതിയിൽ പറഞ്ഞാൽ ഉടനെ തന്നെ വിടുന്നില്ലല്ലോ. അത് പിന്നെ കുറേ കാലം ആ ഒരു കേസൊക്കെ നടക്കും. അതിന്റെ ഇടയിൽ ബാർഗനിങ് നടത്തിയിട്ട് അയാളുടെ അടുത്ത് കുറെ പൈസ വാങ്ങും, ആ ഒരു നിരപരാധിയുടെ അടുത്ത് വരെ പൈസ വാങ്ങും. ഇതൊക്കെയായിരുന്നു പി വി അൻവർ പറഞ്ഞിരുന്നത്. പിന്നെ പി വി അൻവർ പറഞ്ഞ മറ്റൊരു സംഗതിയായിരുന്നു ഡൻസാഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക ക്രിമിനൽസാന്ന് പറഞ്ഞിരുന്നത് തുടക്കത്തിൽ തന്നെ. അതിപ്പോ സത്യമായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്. ഇത് സത്യത്തില് മീഡിയ വണിന്റെ ഒരു വാർത്തയാണ്. ഇതിൽ പറയുന്നത് പോലീസ് ബോർഡും യൂണിഫോമും നൽകിയിട്ടുണ്ട് ആർക്ക്? ഏതോ കള്ളന്മാർക്ക്. ഡൻസാഫ് ലഹരി വിൽക്കുന്നതിനും തെളിവുണ്ട്. ആ തെളിവ് മീഡിയ വൺ പുറത്തുവിട്ടിട്ടുണ്ട്. ആ ഒരു തെളിവ് നമുക്ക് ഈ വീഡിയോയിൽ തന്നെ കേൾക്കുകയും ചെയ്യാം. ഇനി ഇതിനൊക്കെ പുറമെ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ പോയിട്ട്, ഇപ്പൊ ഗുജറാത്ത് പോലത്തെ സംസ്ഥാനങ്ങളിലൊക്കെ ഒരുപാട് മയക്കുമരുന്ന് പല രാജ്യത്തും വരുന്നുണ്ടല്ലോ, മുന്ദ്ര പോർട്ട് വഴി, ഈ അദാനിയുടെ പോർട്ട് വഴിയൊക്കെ. അവിടെ പോയിട്ട് ഒരുപാട് മയക്കുമരുന്ന് കൊണ്ടുവന്നിട്ട് കേരളത്തിൽ വിതരണം ചെയ്യുന്നത് പോലും ഈ പോലീസുകാരാണ്, പിടിക്കുന്നതും പോലീസുകാരാണ്, കൈക്കൂലി വാങ്ങുന്നതും പോലീസുകാരാണ്. എന്നിട്ട് അങ്ങനത്തെ ആൾക്കാർക്ക് ശമ്പളം കൊടുക്കുന്നത് ജനങ്ങളാണ്. അപ്പൊ ഇത്രയും വലിയ ഘോരമായ അപരാധം, സത്യം പറഞ്ഞത് രാജ്യദ്രോഹ കുറ്റം തന്നെയാണ്. പക്ഷെ ഇവർക്കൊക്കെ ആര് ശിക്ഷ വാങ്ങി കൊടുക്കും, അതാണ് മനസ്സിലാവാത്തത്. അപ്പൊ ഈ പോലീസുകാർ ചെയ്യുന്ന മഹാവീരകൃത്യത്തിന്റെ ചെറിയൊരു മുഖപുരം നമുക്കൊന്ന് കേൾക്കുക.
ഒരേ ക്യാഷിൽ നിന്ന് എന്താണ് രണ്ട് കച്ചവടമാണ്.
രണ്ട് ലാഭം.
അപ്പോൾ ഈ അതിലാകെ ഒറ്റ പ്രശ്നമുള്ളൂ എന്ത്, ഈ കേസ് അവിടെ ഉണ്ടാവില്ല, കേസിൻ്റെ നമ്പർ അവിടെ ഉണ്ടാവില്ല. അതിന് വേറെ പരിപാടിയുണ്ട്. അതിന് കുറച്ച് പൊടിയും സാധനങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവിട്ട് അവിടെ ചെറുപ്പക്കാരെ പിടിക്കുക എന്നുള്ളതാണ്. അത് വേറെ പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് അവിടെ ഡാൻസ് ഓഫ് പ്രവർത്തിച്ചുകൊണ്ട് അതിൻ്റെ ഒരു ഒരു എന്താ പറയുക ഒരു ഡിജിറ്റൽ എവിഡൻസാണ് നമ്മൾ പുറത്തു വിട്ടിരിക്കുന്നത്. ഈ സംഘത്തിൽപ്പെട്ട ഒരു കക്ഷി ഇതിന് ഒരു പ്രധാനപ്പെട്ട കച്ചവടക്കാരനോട് പറയാണ്, ബാംഗ്ലൂരിൽ നിന്ന് സാധനം കൊണ്ടുപോവാ, അപ്പോൾ എത്രയാണ്, എൺപതോ അമ്പതോ മറ്റോ ഉള്ളത്, അതിനിപ്പോൾ ആ അമ്പതോ അമ്പതോ അതിനിപ്പോൾ ബാംഗ്ലൂർ വരെ ഒന്നും വരാൻ കഴിയും, ഒരു നൂറ് ഒരു നൂറ് ഗ്രാം ഒപ്പിക്കുമെന്ന് പറയുന്നു.
അമ്പതോ നാൽപ്പതോ.
അപ്പോൾ ഇത് തന്നെ പറയുന്നു, നിൻ്റെ അടുത്ത് ബോർഡില്ല, നീ തിരിച്ചു കൊണ്ടുവന്നില്ലടാ എന്ന് പറയുന്നു. അത് മുമ്പ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പോലീസ് എഴുതി വെക്കാൻ കൊടുത്ത ഇവരുടെ വണ്ടിയിൽ വെക്കാൻ വെച്ച ബോർഡാണ് എന്ന് ആലോചിച്ച് നോക്കൂ. ഇതാണ് അൻവർ പറഞ്ഞത്, ഇതൊരു നൊട്ടോറിയസ് നൊട്ടോറിയസ് ക്രിമിനൽ ഗാങ് ആണെന്നുള്ളത്.
കണ്ടില്ലേ, ഈ മുഖവുരയിൽ തന്നെ പറയുന്നത്, അതായത് ഒരാളിനെ കഞ്ചാവ് കേസിൽ പിടിച്ചു കഴിഞ്ഞാല് ആ കഞ്ചാവ് തൊണ്ടി മുതലായിട്ട് ഇങ്ങോട്ട് കിട്ടുമല്ലോ, പോലീസുകാർക്ക് കിട്ടുമല്ലോ. അത് വാങ്ങി വെച്ചിട്ട് നിന്നെ കേസിൽ കൊടുക്കണ്ട എന്നുണ്ടെങ്കിൽ കൈക്കൂലി വേണമെന്ന് പറയും. രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം കൈക്കൂലിയാണ്. ഈ ഒരാളത് എടുത്ത് കൊടുക്കും. അപ്പൊ മൂന്ന് ലക്ഷം റുപ്യയും കിട്ടി, ഈ കഞ്ചാവും കിട്ടി. എന്നിട്ട് ഈ കഞ്ചാവ് പിന്നെ വിൽക്കാണ്. കഞ്ചാവോ അല്ലെങ്കിൽ മയക്കുമരുന്ന്, അപകടം പിടിച്ച മയക്കുമരുന്നൊക്കെ ഉണ്ടല്ലോ, എന്തായാലും വേണ്ട, അത് പിന്നെ വിൽക്കാണ്. മറിച്ച് വിറ്റ് കാശുണ്ടാക്കണം, അതിലും കിട്ടും ഒന്ന് രണ്ട് ലക്ഷം റുപ്യ. അപ്പൊ ഇങ്ങനെ രണ്ട് രീതിയിലാണ് ഇത്ര പൈസ ഉണ്ടാക്കുന്നത്. പിന്നെ ഈ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, വണ്ടി കൊടുക്കുക, പോലീസിന്റെ ബോർഡ് കൊടുക്കുക, ഇതൊക്കെ കൂടി കൊടുത്തിട്ട് നീ പോയിട്ട് റെയ്ഡ് ചെയ്യുന്നു പറയാ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് സമാനതകളില്ലാത്ത കുറ്റവാളികളാണ് ഈ ഡൻസാഫ് എന്ന് പറയുന്ന ഈ ഒരു സംഘത്തിലുള്ളത്. ഡൻസാഫ് മാത്രമല്ല, ഈ സുജിത് ദാസ് എന്ന് പറയുന്ന എസ് പിയുടെ കീഴിൽ ഒരുപാട് പോലീസുകാരുടെ പരിപാടി ഇത് തന്നെയാണ്. അപ്പൊ ഇതൊക്കെയാണ് തുടക്കം മുതൽ തന്നെ പി വി അൻവർ പറയുന്നത്. ഇനി നമുക്ക് ആ ഡൻസാഫ് സംഘത്തിലെ പോലീസുകാരനും അതുപോലെ തന്നെ മയക്കുമരുന്ന് കടത്ത് സംഘത്തിലെ ആളും തമ്മിൽ സംസാരിക്കുകയാണ്. ആ സംസാരം ഒന്ന് കേട്ട് നോക്കണം, നല്ല രസമാണ്, കേട്ട് നോക്കി.
അത് ഞാൻ പറഞ്ഞില്ലേ ഒന്ന് തന്നെ.
വയനാട്ടുകാരൻ തന്നെയാണോ? വയനാട്ടുകാരനാണോ നമ്മളെ അന്ന് പറഞ്ഞ?
ആ, അതന്നെ അതന്നെ അതന്നെ.
ആ, എങ്ങനെയാണോ പറയണത്?
അത് അവിടെ വെച്ചാണ്ട് സാധനം നോക്കിയിട്ട് സാധനം മറ്റേ നമുക്ക് ഇനി അന്നത്തെ മാതിരി റൂമിൽ കൊണ്ടുവരാന്നാണ് പറഞ്ഞത് അവിടെ.
എത്ര എത്ര പറഞ്ഞിപ്പോ?
ഞാൻ ഓനോട് ഒരു അമ്പത് നാൽപ്പത് ആ ലെവലിലാണ് പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ വേണോ?
നാൽപ്പത് അമ്പതിനൊക്കെ നമ്മൾ ബാംഗ്ലൂർ മെനക്കെട്ട് പോലെ എട്ട് മണിക്കൂർ ഒരു നൂറൊക്കെ കിട്ടണ്ടേ? ഇവ ഇവ വയനാട്ടിലേക്ക് എത്തിക്കും, നമുക്ക് വയനാട്ടിലേക്ക് എത്തിച്ചോ?
അതിന് ഏറ്റവും അതിലേറെ ഏറ്റവും നമുക്ക് അവിടെ പോയി അതിൻ്റെ പിടിച്ചോളൂ.
അതല്ലടാ ഞാൻ ചോദിക്കണം, എന്തിനാ നമുക്ക് ഈ നാൽപ്പത് അമ്പതിനൊക്കെ അവിടെ പോകാൻ നഷ്ടമല്ലേ?
ആ, നീ എവിടെ എത്തി?
ഞാൻ നമ്മളെ വണ്ടി കൊണ്ട് പോയി വേറെ അടുത്ത് പോയതേനു, എൻ്റെ വൈഫിൻ്റെ വീട്ടിലേക്ക് പോയതേനു. അപ്പൊ അതിൻ്റെ ഉള്ളിലാണ് ബോർഡ് കിടക്കുന്നത്. ഞാൻ അവിടെ ഇടവണ്ണുണ്ട്.
അതന്നെ അതന്നെ അതുകൊണ്ട് തന്നെയാണ് ഞാൻ എന്നോട് പറഞ്ഞത് ആ സാധനം പെട്ടെന്ന് ആ സാധനം എത്തിക്കണം എന്ന്. പോലീസ് ബോർഡാണത്.
ഓ, ഇല്ല, ഞാൻ ഡിക്കിയിലൊക്കെ കഴിച്ചിട്ട്
എവിടെ എന്നിട്ട് ഇപ്പം ഇജ്ജ് വന്നിട്ടില്ലല്ലോ, പോന്നില്ലല്ലോ.
ഞാനൊരു ഇരുപത് മിനിറ്റ് കൊണ്ട് അവിടെ എത്തും.
ലഹരി സംഘവും ഡാൻസാഫും ഒന്നിച്ച് കോവിഡ് കാലത്ത് പോലും കേരളത്തിന് പുറത്തേക്ക് യാത്രകൾ നടത്തി. കോവിഡ് ബാധിച്ച ഉദ്യോഗസ്ഥനെ പ്രതി ഫോണിൽ വിളിക്കുന്നത് കേൾക്കാം ഇനി.
നമ്മൾ തുണക്കാരൻ ഗൾഫിൽ നിന്ന് പറഞ്ഞാൽ ഒരു സാധനം വന്നേനി.
എന്ത് പറയുന്നു?
അപ്പൊ അതൊരു അവർക്ക് കുറഞ്ഞാലോ കുഴപ്പമുണ്ടോ?
ഉം.
ഓ.
ഓഫീസിൽ കൊടുത്താലോ?
എങ്ങനെ?
ഓഫീസിൽ കൊടുത്താലോ?
വേണ്ടടാ, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നീ വെറുതെ പ്രതിയാണ്. എനിക്ക് ഇവിടെ വന്ന് കയറി ഇറങ്ങുന്ന ആരെയും കണ്ടാലേ, അല്ലെങ്കിൽ തന്നെ അന്ന് അവിടെ നടക്കില്ല.
തന്നെ
ഇന്നലെയും വിളി വന്നിട്ടുണ്ട് സഞ്ജീവന്, അന്നെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ജഡോഗുണ്ട്.
തന്നെ തന്നെ.
ഇലക്ട്രിക് ഇവിടെ സ്റ്റേഷനിൽ കൂടി വന്നാൽ ബുദ്ധിമുട്ടാണ്.
ഇല്ല, വേണ്ട. എന്നാൽ നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങും,
ഏ
പുറത്തുനിന്ന് വാങ്ങുന്നത്. Please please.
അല്ല, പുറത്തുനിന്ന് ആരടാ നമ്മളിനി കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ അനക്ക് വെറുതെ പണി കിട്ടണ്ട വിചാരിച്ചിട്ടാ.
Okay okay.
കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. ഏഹ് കൊള്ളക്കാരനും പോലീസുകാരും, പോലീസിലെ കൊള്ളക്കാരും രണ്ടു കൂട്ടരും എന്താ സൗഹാർദ്ദം. ഏ എന്നിട്ട് പിന്നെ ദുബായിൽ നിന്ന് ഒരു സാധനം വന്നിട്ട് അത് ഞാനങ്ങോട്ട് കൊണ്ടുവരുന്ന തരാം, ഏയ് വേണ്ട വേണ്ട, ആൾക്കാർ കണ്ടാ മോശമാണ്, ആൾക്കാർ കണ്ടാ സംശയിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഉപദേശിച്ചു കൊടുക്കുന്നത് പോലീസുകാരനാണ്. പിന്നെ അതേപോലെ തന്നെ വണ്ടിയുടെ ബോർഡ് എവിടെ പോയി, പോലീസ് എന്നുള്ള എഴുതിയ ബോർഡ് എവിടെ പോയി എന്നൊക്കെ ചോദിക്കുന്നു. പിന്നെ അതേപോലെ തന്നെ ഈ ബാംഗ്ലൂരിലോ മറ്റുള്ള സംസ്ഥാനങ്ങളിലോ പോയിട്ട് ഒരു നൂറ് ഗ്രാമെങ്കിലും കഞ്ചാവും മയക്കുമരുന്നൊക്കെ കൊണ്ടുവരണം, എന്നിട്ട് വേണം അത് വല്ലൊരു വീട്ടിലോ വണ്ടിയിലൊക്കെ പ്ലാന്റ് ചെയ്തിട്ട് പിടിച്ചിട്ട് അങ്ങനെ ഒരുപാട് ആൾക്കാരിനെ പിടിച്ചു കഴിഞ്ഞാൽ ഈ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ഓരോരുത്തർ കിട്ടുമ്പോ നല്ലൊരു എമൗണ്ട് ആണല്ലോ. പത്ത് അമ്പത് ലക്ഷം അറുപത് ലക്ഷം അങ്ങനെ ഉണ്ടാക്കാലോ മാസം മാസം. അങ്ങനെയൊക്കെ നടക്കുകയാണ് പോലീസിൽ. എങ്ങനെയുണ്ട് പോലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ വിചാരിച്ചത് ഇത് ജനങ്ങളെ രക്ഷിക്കാനും സേവനം ചെയ്യാനൊക്കെ ഉള്ള ഒരു എന്തോ ഒരു വലിയ ഓർഗനൈസേഷൻ ആണെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇത് ഒന്നിച്ച് കൊള്ളസംഘം നടക്കുകയാണ്. ഇതിപ്പോ ഏറ്റവും താഴേക്കിടയുള്ള പോലീസുകാരുടെ കാര്യമാണ്. പിന്നെ മുകളിലേക്ക് പോയ ഇതിനേക്കാൾ അപ്പുറമാണ്. പിന്നെ ബലാത്സംഗം, കൊലപാതകം, സ്വർണ്ണക്കള്ളക്കടത്ത്, അങ്ങനെ അങ്ങനെ പോവാണ്. പിന്നെ A D G P Ajith കുമാറിന്റെ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അതിനേക്കാൾ വലിയ വെട്ടിപ്പാണ്. ഇതിന്റെ ഒക്കെ തലവൻ അയാളാണ്. അതോടൊപ്പം തന്നെ ആർ എസ് എസ് ഏജന്റുമാണ്. എന്ന് വെച്ചാല് കേരളത്തില് ഈ വർഗീയവാദം വളർത്താനും ആ ഒരു വ്യക്തിയാണ് നന്നായിട്ട് തന്നെ കിണഞ്ഞ് പരിശ്രമിക്കുന്നത്. ഇങ്ങനെ എല്ലാം കൂടി നോക്കുമ്പോൾ എന്താണ് പോലീസ് സേന എന്ന് എല്ലാവരും തന്നെ ചിന്തിച്ചു പോകും.
ഇവരെ നമ്മൾ ഇവരെങ്ങനെ പോലീസ് എന്ന് വിളിക്കാൻ ഓഫല്ലേ? ഇതൊരു ക്രിമിനൽ കാർട്ടലാണ്. ഈ ക്രിമിനൽ കാർട്ടലിൻ്റെ എന്താണ് ടിപ്പ് ഓഫ് the iceberg എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തുഞ്ച് മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഞാൻ പറയുന്നത് ഈ ഈ വക കേസുകളെല്ലാം പുനരന്വേഷിക്കണം. അതിന് അതിന് സർക്കാർ ഒരു എസ് ഐ ടി, ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിക്കണം ഞാൻ പറയാം. എന്താണ് ഈ സുജിത് ദാസിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ കുറേ എന്താണ് മൂന്ന് വർഷത്തോളമായി മലപ്പുറം ജില്ലയിൽ നടന്നുകൊണ്ടിരുന്നത്?
അല്ല, ഇവിടെ പറയുന്നത് ഇപ്പൊ നിങ്ങൾ ഈ അറിഞ്ഞതും കണ്ടതൊക്കെ ഇത് ജസ്റ്റ് ഒരു മഞ്ഞുകട്ടയുടെ മഞ്ഞുമലയുടെ മുകൾ ഭാഗം മാത്രമാണ്. താഴേക്ക് ഇങ്ങനെ കിടക്കാണ്. അതൊക്കെ ഇനി പുറത്തേക്ക് ഇങ്ങനെ മെല്ലെ മെല്ലെ വരണം. അതൊക്കെ കൂടി വന്നു കഴിഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ കണ്ണ് തള്ളിപ്പോവും, എന്താണ് ഈ പോലീസുകാർ ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട്. പോലീസുകാർ പണ്ട് മുതൽ തന്നെ നിരപരാധികളെ കേസിൽ കുടുക്കിയിട്ട് ജീവിതം നശിപ്പിക്കാറുണ്ട്, അതൊക്കെ നമുക്കറിയാവുന്നതാണ്. പക്ഷെ അതിന്റെ കൂടെ ഇപ്പോ ഈ മൊത്തം കള്ളക്കടത്തും കഞ്ചാവ് കടത്തും മയക്കുമരുന്നും കച്ചവടവും കടത്തലും പിടിക്കലും കൈക്കൂലി വാങ്ങലും കൊലപാതകവും പിന്നെ അതിന്റെ കൂടെ വർഗീയതയും ആളുകളെ അപ്രത്യക്ഷമാക്കലും എല്ലാം കൂടി ഒന്നിച്ച് നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പോലീസ് എന്ന് കേട്ടാൽ സത്യത്തിൽ എല്ലാവരും ഇറങ്ങി ഓടണം പേടിച്ചിട്ട്, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഉള്ളത്. പിന്നെ ഇത് അടുത്തത്, മാമി തിരോധാന കേസ് വിലക്കിയിട്ടും റിപ്പോർട്ടുകൾ എ ഡി ജി പി വഴി അയച്ചു, ഡി ജി പിക്ക് അതൃപ്തി എന്ന് പറഞ്ഞൊരു വാർത്ത വന്നിരിക്കുകയാണ്. ഇതെന്താ സംഭവം? ഈ മാമി എന്ന് പറഞ്ഞ ഒരു വ്യക്തി അപ്രത്യക്ഷനായി, ഇതുവരെ കണ്ടുകിട്ടിയില്ല. പോലീസിന് ഒരുപാട് പരാതി കിട്ടിയിട്ടുണ്ട്, പക്ഷെ പോലീസ് അന്വേഷിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ ഒരു കേസ് സംബന്ധമായിട്ട് ഈ A D G P Ajith കുമാറിന് സംശയമുള്ളത് കൊണ്ട് തന്നെ, അതേപോലെ തന്നെ സുജിത് ദാസിനൊക്കെ സംശയമുള്ളത് കൊണ്ട് തന്നെ ആ വഴിക്ക് ഈ ഫയലുകൾ നീക്കരുത് എന്ന് ഡി ജി പി ഓർഡർ ചെയ്തു. അങ്ങനെ ഓർഡർ ഇട്ടിട്ട് പോലും ഈ ഫയലുകളൊക്കെ എം ആർ അജിത് കുമാറിനെ ഏൽപ്പിച്ചു എന്നതാണ് ഈ ഒരു വാർത്ത പറയുന്നത്. ഏൽപ്പിച്ചത് മറ്റാരുമല്ല, ഈ കൊള്ളസംഘത്തിന്റെ അംഗങ്ങൾ തന്നെയാണ്. കാരണം കൊള്ളസംഘത്തിന്റെ തലവൻ അജിത് കുമാറാണല്ലോ, എ ഡി ജി പി. അപ്പോ അയാൾക്ക് കൊടുക്കാതിരിക്കില്ലല്ലോ, കാരണം ബോസ് അവരാണല്ലോ, ബോസ് അയാളാണല്ലോ. അപ്പൊ അങ്ങനെ കൊടുത്തു. അതിപ്പോ ഡി ജി പി അറിഞ്ഞത് മുതൽ ഡി ജി പിക്ക് വലിയ അതൃപ്തി ഉണ്ടെന്നാണ് പറയുന്നത്. എന്താ അതൃപ്തി? എല്ലാറ്റിനും തട്ടണമെന്ന്, എല്ലാറ്റിനെയും സസ്പെൻഡ് ചെയ്യുക, ഡിസ്മിസ് ഒക്കെ ചെയ്ത് ഓടിക്കണം എല്ലാറ്റിനെയും, അതിനുള്ള ധൈര്യമില്ല.
മാമി തിരോധാനത്തിൽ A D G P M R Ajith കുമാറിന് പങ്കുണ്ടെന്നായിരുന്നു P V Anvar M L എയുടെ വെളിപ്പെടുത്തൽ. ഇതിന് പിന്നാലെയാണ് മാമി തിരോധാന കേസിന്റെ അന്വേഷണ പുരോഗതി റിപ്പോർട്ടുകൾ ആരോപണ സ്ഥാനത്ത് നിൽക്കുന്ന A D G P M R Ajith Kumar വഴി പോലീസ് ആസ്ഥാനത്തേക്ക് അയക്കരുതെന്ന് D G P Sheikh Darvesh Saheb നിർദ്ദേശം നൽകിയത്. ഡി ഐ ജി വഴി റിപ്പോർട്ടുകൾ അയക്കാനായിരുന്നു ഇരുവർക്കുമുള്ള നിർദ്ദേശം. എന്നാൽ മലപ്പുറം മുൻ എസ് പി എസ് ശശിധരനും കോഴിക്കോട് കമ്മീഷണർ ടി നാരായണനും ഡി ജി പിയുടെ വിലക്ക് ലംഘിച്ച് A D G P M R Ajith Kumar വഴി തന്നെ ഫയലുകൾ അയച്ചു. ഇത് പലതവണ ആവർത്തിച്ചു. ഈ നടപടിയിൽ ഡി ജി പി കടുത്ത അതൃപ്തിയിലാണ്. നിർദ്ദേശം അവഗണിച്ചത് സംബന്ധിച്ച് എസ് പി എസ് ശശിധരനോടും കോഴിക്കോട് കമ്മീഷണർ ടി നാരായണനോടും വിശദീകരണം തേടാൻ D G P Sheikh Darvesh Saheb നിർദ്ദേശം നൽകി.
ഇതിൽ പറഞ്ഞ ഒരു മുൻ എസ് പി ശശിധരൻ ഉണ്ടല്ലോ, അത് ഈ എസ് പി സുജിത് ദാസിനെ പോലെ തന്നെ A D G P M R Ajith കുമാറിനെ പോലെ തന്നെ വലിയൊരു വർഗീയവാദി കൂടിയാണ്, വലിയൊരു ക്രിമിനലുമാണ്, വർഗീയവാദിയുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തി ഇങ്ങനെ കിട്ടുന്ന ഫയലുകൾ, ഈ മാമി തിരോധാനത്തിന് കിട്ടുന്ന കേസിന്റെ എല്ലാ ഫയലും എം ആർ അജിത് കുമാറിന് എന്തുകൊണ്ട് അയച്ചു എന്നുള്ള ചോദ്യം ഉണ്ടല്ലോ അവിടെ. അയച്ചു എന്ന് മാത്രമല്ല, ഈ ഫയലുകളൊക്കെ പൂഴ്ത്തി വെക്കപ്പെടുകയും ചെയ്തു. ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? പി വി അൻവർ പറഞ്ഞത് കൃത്യമാണെന്നല്ലേ, സത്യമാണെന്നല്ലേ? ഈ ഒരു തിരോധാനത്തില് A D G P M R Ajith കുമാറിന് പങ്കുണ്ട് എന്നത് തന്നെയല്ലേ പുറത്തേക്ക് വരുന്നത്? അപ്പൊ അതാ പറഞ്ഞത്, ഇപ്പോ പി വി അൻവർ പറഞ്ഞ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ സത്യമായി ഭവിക്കുകയാണ്. ഇപ്പൊ സംശയത്തിന്റെയോ ഊഹാപോഹത്തിന്റെയോ പുകമറ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇവന്മാരൊക്കെ തന്നെ വലിയ ക്രിമിനലാന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇവരിനൊക്കെ ജോലിയിൽ നിന്ന് ഡിസ്മിസ് ചെയ്യണം. അതിനുള്ള ധൈര്യം ഡി ജി പിക്ക് ഉണ്ടാവണം. ഡി ജി പിനെ പിന്തുണച്ചുകൊണ്ട് സർക്കാർ രംഗത്തിറങ്ങണം. പക്ഷെ അതൊക്കെ നടക്കുമോ?
ഇല്ല എന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവരൊക്കെ ആർ എസ് എസ് ഏജന്റുകളാണ്. അതുകൊണ്ട് തന്നെ അവിടെ കേന്ദ്രത്തിൽ നിന്ന് ഒരു ഫോണോട് വരും, അതോടുകൂടി പിന്നെ ഇവരുടെ സ്ഥാനം തെറിക്കുകയില്ല എന്ന് മാത്രമല്ല, ഇവർക്ക് ചിലപ്പം ഉദ്യോഗ കയറ്റം കിട്ടാനും സാധ്യതയുണ്ട്.
അതീവ ഗൗരവതരമായ സാഹചര്യമായാണ് ഹൈക്കോടതി കൂടി ഇക്കാര്യത്തെ പരിഗണിക്കുന്നത്. മലപ്പുറത്ത് അതിജീവിതയെ അല്ലെങ്കിൽ ഒരു വീട്ടമ്മയെ പോലീസ് ഉദ്യോഗസ്ഥർ ബലാത്സംഗം ചെയ്തു, അപമര്യാദയായി പെരുമാറി, ലൈംഗിക അതിക്രമത്തിന് വിധേയാക്കി എന്നാണ് അതിജീവിതയുടെ പരാതി, ആ വീട്ടമ്മയുടെ പരാതി. ഈ വീട്ടമ്മ ഈ ഈ പരാതിയുമായി നേരത്തെ പോലീസിനെ സമീപിച്ചു, പക്ഷേ നടപടിയൊന്നും സ്വീകരിച്ചില്ല. പിന്നീട് പൊന്നാനി മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചു. അതിന് തൊട്ടു പിന്നാലെയാണ് പോലീസ് ഇതിന്മേൽ പ്രാഥമിക അന്വേഷണം നടത്താൻ വേണ്ടി നടപടിക്രമങ്ങൾ ആരംഭിച്ചത്. അതായത് അതീവ ഗൗരവതരമായ കുറ്റകൃത്യങ്ങളിന്മേൽ ഒരു ഇൻഫർമേഷൻ, ഒരു വിവരം ലഭിച്ചാൽ അക്കാര്യത്തിൽ ആദ്യം എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കണമെന്നാണ് പുതിയ ക്രിമിനൽ നടപടിക്രമം അനുസരിച്ച് നിലവിലുള്ള നിയമം, രാജ്യത്ത് നിലവിലുള്ള നിയമം. പക്ഷേ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാതെ അവർ അക്കാര്യത്തിൽ പ്രാഥമികമായ അന്വേഷണം നടത്തുകയാണ് പൊന്നാനി പോലീസ് ചെയ്തത്. ഈ നടപടി ചോദ്യം ചെയ്താണ് വീട്ടമ്മ അതിജീവിത ഹൈക്കോടതിയെ സമീപിച്ചത്. ആ ഹർജിയിലാണ്, അതിജീവിതയുടെ ഹർജിയിലാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് കണ്ണൂർ എസ് പിയോട്
കണ്ടില്ലേ, ഇത് അടുത്തത് ബലാത്സംഗം. ഈ ഒരു അതിജീവിത മൂന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് ബലാത്സംഗം ചെയ്തത്. അങ്ങനെ ചെയ്തതിന് ശേഷം ചിലപ്പം ഇപ്പൊ ഈ പോലീസുകാർ പറഞ്ഞല്ലോ ഇതൊക്കെ വെറുതെ പറയാന്ന് പറഞ്ഞല്ലോ. ഇനിയിപ്പോ നമ്മൾ അങ്ങനെ വിചാരിക്കുകയാണെങ്കിൽ തന്നെ പ്രശ്നങ്ങളാണ്. വെറുതെ പറഞ്ഞതാണെന്ന് നമ്മൾ വിശ്വസിക്കുകയാണെങ്കിൽ തന്നെ ഒരുപാട് പ്രോട്ടോകോൾ ലംഘനങ്ങൾ പോലീസുകാർ നടത്തിയിട്ടുണ്ട്. അതായത് ഈ ഒരു സ്ത്രീ അവിടെ പോയി പരാതി പറഞ്ഞപ്പോ ചുരുങ്ങിയത് ഒരു എഫ് I R എടുക്കണ്ടേ? കാരണം നമുക്കറിയാം, ഏതെങ്കിലും ഒരു നിരപരാധിക്കെതിരെ ഏതെങ്കിലും ഒരു പെണ്ണ് വിരൽ ചൂണ്ടിയിട്ട് എന്നെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞാല് അപ്പൊ പോലീസ് വണ്ടി ചീറിപ്പാഞ്ഞ് വന്നിട്ട് അയാളിനെ പൊക്കിയെടുത്ത് നേരെ ജയിലിൽ കൊണ്ടുപോയിട്ട് മർദ്ദിക്കും. അങ്ങനത്തെ സ്ഥലത്ത് മൂന്ന് പോലീസ് ഓഫീസർക്കെതിരെ ബലാത്സംഗ കേസ് കൊടുത്തിട്ട് പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല, ഒരു നടപടിയും എടുത്തിട്ടില്ല. അതാണിപ്പോ ഹൈക്കോടതിയിൽ നേരിട്ട് പോയി കേസ് കൊടുത്തപ്പോ ഹൈക്കോടതി ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഒരു എഫ് I R പോലും എഴുതാഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇതിൽ നിന്ന് വീണ്ടും നമുക്ക് എന്താ മനസ്സിലാവുന്നത്? പി വി അൻവർ പറഞ്ഞ ഭാഗത്തേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം ഈ മൂന്ന് ഓഫീസർമാർ ബലാത്സംഗികളാണ്, അവരിപ്പോ അവർക്കെതിരെ തന്നെ ഒരു കേസ് കൊടുക്കൂലല്ലോ. അപ്പൊ അതാണ് സംഭവം. അപ്പൊ ഇനിയിപ്പോ ഇതുവരെ കണ്ടത് ഇതൊക്കെയാണെങ്കിലും ഇനി വരും നാളുകളിൽ പി വി അൻവർ പറഞ്ഞ എല്ലാ സംഗതികളും കൃത്യമായിട്ട് വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പി വി അൻവറിന്റെ മുമ്പിൽ മൊഴി കൊടുത്തിരിക്കുന്നത് ഈ അനുഭവസ്ഥരാണ്. ജയിലിൽ കിടന്നവർ, സ്വർണം കൊണ്ടുവന്നവർ, കൈക്കൂലി കൊടുത്തവർ, ബലാത്സംഗം ചെയ്യപ്പെട്ടവർ, പോലീസ് ഉപയോഗിച്ചവർ, ഇവരെല്ലാവരുമാണ് പി വി അൻവറിന്റെ മുമ്പിൽ വന്നിട്ട് മൊഴി കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഇനി വലിയ ഒരു ഞെട്ടലിന് തയ്യാറായി നിൽക്കുകയാണ് നല്ലത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഇതിന് മറ്റൊരു വശം കൂടി ഉണ്ട്, വർഗീയത എന്ന് പറയുന്നൊരു വശം. അതാണ് ഇപ്പൊ നിങ്ങളിവിടെ കാണുന്നത്. അതായത് ഈ എ ഡി ജി പി രണ്ട് തവണയാണ് ആർ എസ് എസ് നേതാക്കളെ പോയിട്ട് രഹസ്യമായിട്ട് കണ്ടിട്ടുള്ളത്. അത് രഹസ്യമായിട്ട് എന്ന് പറയാൻ കാരണം എന്താ അറിയോ? കാരണം ഇതിപ്പോ ഔദ്യോഗികമായിട്ടോ അല്ലെങ്കിലൊക്കെ ആണെങ്കിൽ ഒരു ഫോട്ടോയെങ്കിലും ഉണ്ടാവില്ല എവിടെയെങ്കിലും, ഒന്നുമില്ല. അപ്പൊ മനഃപൂർവ്വം ഫോട്ടോ എടുക്കരുത്, വാർത്തയാക്കരുത് എന്ന് പറഞ്ഞിട്ട് ഒരു മീറ്റിംഗ് നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ പറയാ രഹസ്യമായിട്ടെന്ന് പറയാം. അപ്പൊ എന്തിനാണ് രഹസ്യമായിട്ട് മീറ്റിംഗ് നടത്തുന്നത്? ഇവിടെയാണ് വർഗീയത കടന്നു വരുന്നത്. അതായത് നമ്മൾ കണ്ടല്ലോ, ഈ കേരളത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വലിയ ഇസ്ലാമിക ഭീകരവാദികളെ പിടിച്ചുകൊണ്ട് വലിയ വലിയ വാർത്ത വരുമല്ലോ. ഈ സമയത്തൊക്കെ നടക്കുന്നത് എന്താ അറിയോ? ഈ വാർത്തയിലേക്ക് എല്ലാ ചാനലുകളും ശ്രദ്ധിക്കുമ്പോൾ, എല്ലാ മനുഷ്യരും എല്ലാ മലയാളികളും ഇതിലേക്ക് ശ്രദ്ധിക്കുമ്പോൾ ബാക്ക് ഡോറിൽ കൂടെ ഒരു വലിയ വലിയ കള്ളക്കടത്ത് നടത്തുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ കള്ളക്കടത്ത് നടത്താനുള്ള ഒരു മറയാണ് ഈ ഇസ്ലാമിക ഭീകരവാദം. അതിന്റെ ഭാഗമായിട്ടാണ് ഈ രണ്ടായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ദൂരമുള്ള ഡൽഹിയിൽ നിന്ന് കേരളം കാണാത്ത, കേരളത്തിലേക്ക് ഒരിക്കലും സഞ്ചരിക്കാത്ത, തൊട്ടടുത്ത സംസ്ഥാനത്തിലേക്ക് പോലും സഞ്ചരിക്കാത്ത ഒരു ഷാറൂഖ് സൈഫി എന്ന് പറയുന്ന ഒരു മുസ്ലിം നാമധാരി അവിടെ നിന്ന് ഇങ്ങനെ വരികയാണ് ഷൊർണൂരിലേക്ക്. എന്നിട്ട് ഒരു തീവ്രവാദി പ്രവർത്തനം നടത്തുന്നു. എല്ലാ ശ്രദ്ധയും അങ്ങോട്ട്, എല്ലാവരും അങ്ങോട്ട് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോ ഇതേ എം ആർ അജിത് കുമാർ വന്ന് പറയുന്നു, അയാൾ ഡോക്ടർ സാക്കിർ നായിക്കിന്റെ വീഡിയോകൾ കണ്ടിട്ടാണ് ചെയ്തത്, ഷഹീൻ ബാഗിൽ നിന്നാണ് വരുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര തീവ്രവാദം എന്നൊക്കെ പറഞ്ഞുണ്ടാക്കി. സത്യത്തിൽ ഈ ഒരു സംഭവത്തിൽ എല്ലാവരും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവര് മയക്കുമരുന്ന് കടത്ത്, സ്വർണ്ണക്കടത്ത്, കൊലപാതകങ്ങൾ, ബലാത്സംഗങ്ങളൊക്കെ ഇങ്ങനെ മറവിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതൊന്നും പുറത്ത് വന്നത് തന്നെയില്ല. അതാണ് യാഥാർത്ഥ്യം. എന്ന് വെച്ചാൽ ഇവരുടെ വലിയ വലിയ കൺസൈൻമെന്റുകൾ അവിടെ നിന്നൊക്കെ വരുന്ന സമയത്താണ് ഈ ഒരു ഇസ്ലാമിക ഭീകരവാദം തലപൊക്കി വരിക എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇങ്ങനൊരു വശം കൂടി ഉണ്ട് എന്നിപ്പോ ജനങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായി കഴിഞ്ഞു. ഇനി ഇത് ജനപ്രതിനിധികളുടെ ഉത്തരവാദിത്തമാണ് ഇവരിനൊക്കെ ശിക്ഷിക്കുക എന്നുള്ളത്. വേറെ ഒരു വഴിയും ഇല്ല എന്നാണ് എനിക്ക് പറയുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കൂടുതൽ ഇതിനെക്കുറിച്ച് വിവരം കിട്ടുമ്പോൾ അതുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.